ഹായ്, അപ്പം ഞങ്ങളുടെ ഓണാഘോഷമാണ് ഈ കാണുന്നത് കേട്ടോ. ഹായ്. സെറ്റ് സാരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏതായാലും ഇതുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഉം, അത് കണ്ടോ, നല്ല പായസം കാണിച്ചു തരാവേ.
അത് ഇത്രയും വലുതി വെച്ചു.
നല്ല പായസം, ഉം. സാമ്പാർ, നല്ല അടിപൊളി സാമ്പാർ. ആ, നല്ല മോര്. അതെല്ലാം നിരത്തിയിട്ട് നീ കാണിക്കാം കേട്ടോ.
ഇതാ പച്ചടി, മീൻ വറുത്തത്.
പച്ചടി, ആ മീൻ വറുത്തത്. പിന്നെ ഏതാണ്ടൊക്കെ എൻ്റെ എല്ലാം നിരത്തി വെക്കുമ്പോൾ കാണിക്കാം. ഞാനിവിടെ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ഓണം കേട്ടോ. ഞാൻ ആദ്യം കഴിഞ്ഞ ദിവസത്തെ ഓണം അത് വിചാരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ഓണമാണ്. ഒരു ക്രിസ്മസും ഈസ്റ്ററും കഴിഞ്ഞു, ഇതാ ഓണം ആദ്യത്തെ കേട്ടോ. എന്നും ഇവിടെ തന്നെയാണ് നിങ്ങൾ, എന്നും ഇവിടെ തന്നെയാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അടിപൊളി. ഇനി കഴിക്കുമ്പം കഴിക്കാവേ. അടുത്ത വർഷമായി.
ഷേപ്പില്ല ചേച്ചി, വേറെ ഉടുപ്പ്
നമ്മുടെ പാവയ്ക്ക വറുത്തതാ. പാവയ്ക്ക വറക്കണം, ഉണങ്ങിയ പാവയ്ക്ക.
ഈ സജി എവിടെ പോയി? നീ
എടി, സിബിനെ ഒന്ന് വിളിച്ചേ.
എടി,
ഷേപ്പുണ്ടോ? ഷേപ്പില്ലാത്തവരൊന്നും അത് വർക്ക് ചെയ്യല്ലോ. പിന്നെ റെഡിയല്ലേടി? ആ, സുന്ദരി.
ഇതന്നെ എൻ്റെ ആ
ആ.
അമ്മ ഇവിടെ ഭയങ്കര ചുന്ദരിയായിട്ട് നിക്കണോ? മോളവിടെ ചുന്ദരി.
അവിയല്, സാമ്പാറ്.
എന്തി ആകാശൊക്കെ എന്ത് മോനെ?
എന്നെ കൊടുത്തേക്കണ സാരിയാണോ?
ഉം, സാരി ഫുള്ള് കാണിച്ചേ, സാരി ഫുള്ള് കാണിക്കേ.
പച്ച സാരിയാ. വൃത്തികേട് കാണിച്ചില്ലേടി? ഒന്ന് ഹായ് പറയടി. ഞാൻ വലിയ കാര്യത്തിൽ റെഡിയായിട്ട്.
ആ, എന്നാ ആദ്യം ഹാപ്പി ഓണം പറ.
Hello, happy Onam.
happy Onam.
എല്ലാ മലയാളികൾക്കും.
ശ്ശേ, നോടി.
ആ, ഒന്നുകൂടെ വൃത്തിയായിട്ട് പറ.
അവിടെ എനിക്ക് ഞാൻ പറഞ്ഞു
എല്ലാവർക്കും
ആ ആ ആ
അവളോട് അവളെ കൊണ്ട് പറയിപ്പിക്കാതെ.
എല്ലാ എനിക്ക് നാണാടി, ഇങ്ങനെ പറയാൻ അറിയില്ലേടി.
അയ്യേ, അതത് തുടക്കമുള്ളടി, പിന്നെ വേണം പൊക്കോളൂ. ആ
ഓക്കെ, ഹാപ്പി ഓണം എല്ലാ മലയാളികൾക്കും, പിന്നെ ഇവിടെ ഉള്ള എല്ലാ മലയാളികൾക്കും, പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം.
ആ, വെരി ഗുഡ്.
ഇസ്രായേലിലുള്ള എല്ലാവർക്കും, കേരളത്തിലുള്ള ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
എനിക്ക് വേണ്ട വിളിക്കുന്നേ.
ഇല്ല, അവള് കെട്ടിയനെ വിളിക്കുക.
ഞാൻ എന്റെ കെട്ടുവനെ വിളിച്ചോളൂ.
പാർക്കിലെല്ലാം പോയി, ഇൻഡിപെൻഡൻസ് പാർക്കിൽ പോയി നിങ്ങളൊക്കെ പെറുക്കിയിട്ട്.
എന്തിനാ അവിടെ?
ഒരൊറ്റ നീ മാറ്.
ചേച്ചി, കൈ എന്താ മരം പോലെ?
നീ എടി അവിടെ നിന്ന് എടുക്കടി, ഇന്നല്ലേ
ബ്ലോഗർ ബ്ലോഗർ രംഗത്തിറങ്ങി ഇനിയിപ്പോ രക്ഷയില്ല.
ഉം, വാ വാ.
ലൈവാണോ പോകുന്നേ?
ചേച്ചി അവിടെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക.
ലൈവ് പോണോ?
ലൈവോ? ആ, അല്ലെങ്കിൽ ഈ അപ്പാപ്പനെ ഞങ്ങൾ ആദ്യം നോക്കുന്നു. ആ, എടുത്ത് ചേച്ചി.
നീ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ നിക്ക്. എന്നിട്ട് ഇതെടുക്ക് വന്നാൽ.
ഇതാ ഇവിടെ കുടുങ്ങി.
വാ, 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 അടുത്തേക്ക്. എല്ലാവരും കിട്ടുന്നുണ്ടോ?
ഞാ- ഇത് വീഡിയോയാ, ഇത് പ്രതീക്ഷ ആരും നിൽക്കണ്ട.
ഈ എന്നാണ് വൃത്തിയാക്കുന്നത്?
ഫോട്ടോ എടുക്കും, ഫോട്ടോ.
വീട് കണ്ണാടി എന്തേ?
ഫോട്ടോ എന്റെ ക്ലാരിറ്റി, ഫ്രണ്ട് ക്യാമറ ഇച്ചിരി ക്ലാരിറ്റി.
എടുക്കടി, ഇന്നാടി ഇന്നാടി.
ആ.
ഏ.
കള്ളവുമില്ല ചതിയുമില്ല എന്നോണമില്ല പൊളിവർജനം.
തുമില്ല ചതിയുമില്ല എന്നോണമില്ല പൊളിവർജനം.
കള്ളം പറയും ബിൻസിയുമില്ല.
പറയും ഇല്ല.
കട്ടറി പശുവിനെ ചേട്ടനെ. എടി, വീടെടുക്കടാ ഒന്നും.
Happy Onam, happy
Happy Onam, happy Onam,
Happy Onam, happy Onam.
Onam from Jerusalem.
happy Onam,
ആ, ഫ്രം ജെറുസലേം, അതാ പറയാൻ വിട്ടുപോയെ.
എല്ലാ മലയാളികൾക്കും ജെറുസലേമിലെ എല്ലാ ഞങ്ങളുടെ മലയാളി കൂട്ടായ്മയുടെ വക ഹാപ്പി ഓണം.
എല്ലാ മലയാളികൾക്കും. അതെ അതെ, ഞങ്ങളൊരു ഞങ്ങളൊരു ചെറിയ കൂട്ടായ്മ കേട്ടോ, ഏഴെട്ട് പത്ത് പേര് ഉൾപ്പെടുന്ന.
happy Onam, happy Onam.
ആ
ഏട്ട് പത്ത് പതിനഞ്ച് പേര്.
ഏഴ് ഏഴെട്ട് പത്ത് പേര്.
ആ ബിൻസി ഉണ്ടാക്കി.
ബിൻസി ബിൻസി ഉണ്ടാക്കി.
ബിൻസിയുടെ ഏതാ ബിൻസി ഉണ്ടാക്കി, പിന്നെ ആർദ്ര ഇഞ്ചിക്കറി ഉണ്ടാക്കി.
ആ, എന്നാലും ഏ, പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുക്കിംഗ് എല്ലാം ഇവിടെയാണ്.
അതെ, പ്രധാന കുക്കിങ്.
കാറ്ററിംഗ് ബൈ മൊത്തത്തിൽ പറഞ്ഞേക്കാം. ഈ ജെസ്സി ആൻഡ് ഡെയ്സി, ഇത് ഇത്രേ ഉള്ളൂ.
ആ.
ഇനി എന്താ വേണ്ടേ? ഇല്ല, നമുക്ക്
ബാക്കിയൊക്കെ സബ്ബാണ്.
നിനക്ക് സാധനം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
നാല് മണിക്ക് ഇത് കൊടുക്കാനുണ്ടല്ലോ, അമ്മച്ചിക്ക് ഫുഡ് കൊടുക്കണം.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
നിനക്ക് പറഞ്ഞു, നിനക്ക് ഊണ് കൊടുക്കുന്നു.
ഹായ്.
കുറവുണ്ടെങ്കിൽ കുറച്ചതേ ബാത്റൂമിൽ പോയി കരഞ്ഞിട്ട് എനിക്ക് വരാം
ആർക്കാ അച്ചാറ് വേണ്ടേ? ആർക്കെങ്കിലും വേണ്ട അച്ചാറ്?
എന്ന് പറഞ്ഞ സാറിന്റെ കണ്ണുകൾക്ക്.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തീറ്റ തുടങ്ങിയിരിക്കുകയാണ്.
പിന്നെ എങ്ങനെയാ ചൂടെടുക്കാൻ എ സി അല്ല, എ സി ഇട്ടിട്ട്.
ഇതെത്രയാ സാറേ? ഇതെത്രയാ? മൂന്ന്.
മൂന്ന് മൂന്ന്
ഇത് ഞാൻ രണ്ടേ ചോദിച്ചോളൂ.
ആ, മൂന്ന് മൂന്ന്.
റോസ്മി, റോസ്മി.
നശിപ്പിച്ചു.
ഇതാണ്ടോ, ഇവിടെ ഒരാൾ പകുതി തീരാറായി, ഇവിടെ ഒരാൾ തുടങ്ങുന്നേ ഉള്ളൂ. ഈ ചേച്ചി, ഈ ചേച്ചി, ഈ ചേച്ചിയും കൂടെ വിളമ്പി തന്നിട്ട് അതുകൊണ്ട് തുടങ്ങിയതേ ഉള്ളൂ.
അയ്യാ, ചിരിയാണ് ഈ കലാഭ കലാഭവൻ മണിയുടെ ചിരിയുണ്ടല്ലോ.
എന്നെ കാണുന്നില്ല, നിങ്ങളെ കാണുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, ദൈവം സൃഷ്ടിച്ചിങ്ങനെയാ.
പറഞ്ഞ മോളെ.
അപ്പോൾ അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് അങ്ങ് ടയേർഡായി കേട്ടോ. ഭയങ്കര എരിവും, അപ്പം ഇച്ചിരി എരിവ് കൂടുതലാണ് എനിക്ക്. എരിവ് കുഴപ്പമില്ലായിരുന്നു, എരിവൊക്കെ കണക്കായിരുന്നു. പക്ഷേ എനിക്ക് ഇച്ചിരി എരിവ് കുറവ് വേണം, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. Bye bye.